സംസ്ഥാനത്തെ മികച്ച കർഷകന് കൃഷി വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട വണ്ടന്മേട് ചെമ്പകശ്ശേരി സി ഡി രവീന്ദ്രൻ നായരെയാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചത് കാർഷിക വികസന കര്ഷകക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വര്ഷത്തെ സിബി കല്ലിങ്കല് സ്മാരക കർഷകോത്തമ അവാർഡിന് സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട വണ്ടന്മേട് ചെമ്പകശ്ശേരി സി ഡി രവീന്ദ്രന് നായരെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും സംഘടനയായ കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജിംസ് കര്ഷകന് ഉപഹാരം നൽകി കേരളത്തിലെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റൻ്റ് കൃഷി ഓഫീസർമാരുടെയും അവകാശ പോരാട്ടങ്ങൾക്കൊപ്പം തന്നെ കർഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ നമുക്കറിയാം ഇത്തവണത്തെ സംസ്ഥാനത്ത് തന്നെ സി ബി കല്ലുങ്കൽ സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ വണ്ടമേട് പഞ്ചായത്തിലെ ചെമ്പകശേരിൽ രവീന്ദ്രൻ എന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് നമുക്ക് വളരെ മാതൃകാപരമാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ആദരിക്കണമെന്നുള്ള സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ആധിക്കപ്പെടുന്നത് അതുപോലെ പുതു ഈ തരത്തിലുള്ള കൃഷികൾ വളരെ ആവേശം പോകരുന്ന ഒന്നാണ് കാരണം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പുതിയ തലമുറ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നുള്ള സന്ദേശം പകർന്നു നൽകുന്നതാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ സമ്മിശ്ര കൃഷിയാണ് രവീന്ദ്രൻ നായർ അവലംബിക്കുന്നത് സ്വന്തമായി പതിമൂന്ന് ഏക്കറും പാട്ടത്തിനടുത്ത് ഏഴ് ഏക്കർ ഉൾപ്പെടെ ഇരുപത് ഏക്കർ ഭൂമിയിലാണ് വിവിധതരം വിളകളായ ഏലം കാപ്പി കുരുമുളക് ജാതി മരച്ചീനി വാഴ ചേന ചേമ്പ പച്ചക്കറി കൃഷികളും ചെയ്തു വരുന്നത് കൂടാതെ ആടുവളർത്തൽ പശുഫാം മുട്ടക്കോഴി മത്സ്യകൃഷി തീറ്റപ്പുൽ കൃഷി തുടങ്ങിയവയും പരിപാലിച്ചു വരുന്നു അഞ്ച് ഏക്കർ ഭൂമിയിൽ നെല്ല് ഉൽപ്പാദിപ്പിച്ച് കുത്തരിയാക്കി പ്രാദേശിക വിപണിയിലൂടെ വിറ്റഴിക്കുന്നു കാർഷിക മേഖലയിലെ വിവിധങ്ങളായ കർഷകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി കർഷകനെ ആദരിച്ചത് ജില്ലാ പ്രസിഡന്റ് എം ആർ രതീഷ് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പി ടി വിനോദ് ഇ പി സാജു കെ എം ബോബൻ എന്നിവർ സന്നിഹിതരായിരുന്നു ഇടുക്കി ലൈവ് ന്യൂസ് കട്ടപ്പന ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി